പുല്ലുമാടവും പൂമണിമേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എൻ്റെ മനസ്സിലും നല്ല ഭാഷയായി നാവിൻ്റെ തുമ്പിലും നല്ല ചെയ്തിയായി പിഞ്ചു കയ്യിലും നന്മയായി നീ വിളങ്ങിയിടേണമേ.
നയിക്കുവാൻ ഉതകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് നമ്മൾ അത് ശ്രമിച്ച് അത് അതിൽ.
എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിക്കുകയാണ്. ഈ സംഗമം ഇങ്ങനെ ഒരുമിച്ച് കൂട്ടുന്നതിൽ ഒരുപാട് ആൾക്കാരുടെ കമ്മിറ്റി അംഗങ്ങളെ കഠിന ശ്രമമുണ്ട്. നമ്മളൊക്കെ വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. എല്ലാവരും കൂടി കൂടുമ്പോഴാണ് ഇങ്ങനെ ഒരു വിജയം ഉണ്ടാകുന്നത്. പല മേഖല.
എല്ലാവരുടെയും ശ്രദ്ധ അതിലേക്കാണ്. പ്രത്യേകിച്ച് പാട്ടുകളോട് താല്പര്യമുള്ള ആളുകൾ. എന്ത് മനോഹരമായ പാട്ടുകളാണ്, ഗീതങ്ങളാണ് ഇതിൽ നിന്ന്.
പിന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രോതാക്കൾ, നിങ്ങളില്ലാതെ റേഡിയോ ഇല്ല, സുഹൃത്ത് സംഗമമില്ല, അങ്ങനെ ഒരു പരിപാടിയില്ല. നിങ്ങൾ അല്ലെങ്കിൽ അനിലിൻ്റെയൊക്കെ ശബ്ദം കേൾക്കാതെ കേൾക്കാതെ നമ്മുടെ മലയാളികൾക്ക് പലപ്പോഴും ഒരു ദിവസം തുടങ്ങാറില്ല.
ബഹുമാന്യനായ അധ്യക്ഷൻ Shri Kunhani Kolenchery, Manjeri F M programme മേധാവി ശ്രീ കൃഷ്ണൻ മാസ്റ്റർ, മറ്റ് പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, എ കെ ആറിലെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട അവതാരകരെ, ഏറ്റവും പ്രധാനമായി ഏറ്റവും പ്രിയപ്പെട്ട ശ്രോതാക്കളെ.
മഞ്ചേരി ആകാശവാണിക്ക് ഉള്ളതുപോലെ ഇതുപോലെയുള്ളൊരു ഒരു കൂട്ടായ ഒരു ശ്രോതാക്കളുടെ ഒരു മീറ്റിംഗൊന്നും കോഴിക്കോട് നടക്കാറില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ മഞ്ചേരിയിൽ ഇങ്ങനെ ഒരു സംഗമം സ്ഥിരമായി നടക്കുമ്പോൾ നമുക്ക് കുറച്ച് അസൂയയോടുകൂടി തന്നെയാണ് ഇത് കാണാൻ കഴിയുന്നത്.
എനിക്ക് നിങ്ങളോട് ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഇവിടെ കുഞ്ഞാണി പറഞ്ഞ് ഇത് റേഡിയോ അല്ല, നിങ്ങൾ റേഡിയോയുടെ പരിപാടി എടുക്കരുതെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി?